ഹലോ, ഇതെൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാട്ടോ. അന്ന് വഴി തേടി പോയില്ലേ, അത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബ്ലൂബെറിയും അതുപോലെ തന്നെ റാസ്ബെറിയുടെയൊക്കെ ചെടിയൊക്കെ വളർന്നു നിൽക്കുന്നത് കാണിച്ചു തന്നില്ലേ. ഇത് അതുപോലെ തന്നെ വേറൊരെണ്ണം കേട്ടോ. ഇതെന്തുവെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ സ്ട്രോബെറി ആട്ടോ, കാട്ട് സ്ട്രോബെറി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ അത്രയും വലിപ്പത്തിലല്ല, ഇത് കുഞ്ഞതായിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മൾബറിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഷേപ്പല്ല, അതിൻ്റെയൊക്കെ ഒരു വലിപ്പത്തിലാണ് കിട്ടുന്നത്. പക്ഷേ അതേ ഒരുപോലെ തന്നെ ഒരു പുളിയും മധുരവും എല്ലാം ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്കാണെങ്കിൽ ഒരൊറ്റ വീട് പോലും ഇല്ല. കുറേ ബോർഡ് മാത്രം അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വീടും അടുത്ത വീടും തമ്മിൽ ഒരു 2-2.5 കിലോമീറ്ററോളം ഞാൻ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ മാത്രമേ ഒരു വീടെങ്കിലും കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും നേരം നടന്നിട്ട് ഞാനൊരൊറ്റ മനുഷ്യരെയോ അല്ലെ ഒരു വണ്ടികൾ പോകുന്ന ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മാത്രമുണ്ട് അതിലേക്കൂടെ ഇങ്ങനെ തേരപ്പാര നടക്കുന്നത്. പിന്നെ ദൈവന്മാരെ മാത്രം ഇടക്കിടക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം കുറച്ച് പേരെ. കണ്ടില്ലേ? സത്യത്തിൽ ചിലർക്കൊക്കെ ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും തോന്നും ഇതെന്തൊരു വട്ടാണ് കാണിക്കണത്, അവിടെ എങ്ങനെ അടങ്ങിയിരുന്നൂടെ, എന്തിനാണ് ഒരു വഴിയും തേടി ഇങ്ങനെ നടക്കണേന്ന്. പക്ഷെ അങ്ങനെയല്ല, ചിലർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഡൗട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും തീർക്കാൻ തോന്നില്ലേ. അപ്പോൾ എനിക്കും ഇതുപോലെ ചെറിയ ചെറിയ ഡൗട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീർക്കണം തോന്നും. അപ്പോൾ ഈ ഒരു വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഡൗട്ട് തീർക്കാനാട്ടോ പോകുന്നത്. ഞാൻ ആ വഴിയുടെ അറ്റത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ആ അറ്റത്തുനിന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് എനിക്ക് ആ അറ്റത്തിലോട്ട് എത്താനായിട്ട് അറിയില്ല. കാരണം അന്ന് ഞാൻ വന്ന സമയത്തായിരുന്നു. വന്ന സമയത്ത് ഇങ്ങനെ വണ്ടിയിൽ ഫ്രണ്ടിൻ്റെ കൂടെ പോയപ്പോഴായിരുന്നു ആ വഴി കണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചെത്തിയത്, വീട്ടിലോട്ട് തിരിച്ചെത്തുന്ന ആ ഒരു ഭാഗം മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ എങ്ങനെ അവിടെ എത്തുമൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടുപിടിക്കണമെന്ന് അപ്പത്തൊട്ടുള്ളൊരാഗ്രഹമായിരുന്നു. അന്ന് തൊട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. ഇടക്കിടക്ക് അതിലേ ഇതിലേ എല്ലാം നടന്ന് നടന്ന് ഇപ്പോഴാണ് ഞാൻ ശരിക്കും അവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം വഴി കണ്ടുപിടിച്ചേക്കുവാ. ഇതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ വഴിയുടെ അറ്റം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടാണ് ഞാൻ ഇത്രയും നാളും തപ്പി നടന്ന സ്ഥലം. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. എൻ്റെ മുഖത്തത് കാണാൻ പറ്റും. എനിക്ക് അത്യാവശ്യം നല്ല സന്തോഷം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
അങ്ങനെ വഴി കണ്ടുപിടിച്ചേ, ഭയങ്കര സന്തോഷം ഈ വഴിയും കണ്ടുപിടിച്ചപ്പോൾ. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ വഴിയൊന്ന് കണ്ടുപിടിക്കണമെന്ന്. കുറേ നടന്നിട്ടാണെങ്കിലും എന്തായാലും സംഭവം കണ്ടുപിടിച്ച്. പിന്നെ ഈ ദൂരമെല്ലാം ഇനി തിരിച്ചു നടക്കണം. ഒരു 2 മണിക്കൂറോളം ഞാൻ നടന്നു. 1.5 മണിക്കൂർ 1.75 മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ഞാൻ എൻ്റെ കാലിൻ്റെ അടിയൊക്കെ വേദന എടുത്ത് ഞാനങ്ങ് ഇരുന്നു പോയി. ഏതായാലും ഇനി ഇതെല്ലാം തിരിച്ചു നടക്കണം. പക്ഷേ ഇപ്പം തിരിച്ചു നടക്കാനൊരു ഇതുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. സ്ഥലം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. ഇനിയിപ്പോൾ തിരിച്ചു നടക്കാൻ കുഴപ്പമൊന്നുമില്ല.